ആദ്യം വേണ്ടത് മില്ലറ്റ് ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ കുതിർത്തെടുത്തതാണ്. ഈ നീർദോശയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ചാമ അല്ലെങ്കിൽ ലിറ്റിൽ മില്ലറ്റ്, അതുപോലെ തന്നെ കവതപ്പുല്ല് എന്ന് പറയുന്ന ബന്യാട്ട് മില്ലറ്റ്, ഇതിലേതെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ ചാമയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു കപ്പ് ചാമ രണ്ട് കപ്പ് വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. ഇനി മില്ലറ്റ് കുതിർത്തെടുത്ത വെള്ളം ഒരു അരിപ്പയിലൂടെ ഇതുപോലെ ഒന്ന് അരിച്ചു മാറ്റാം. കളയേണ്ട ആവശ്യമില്ല, നമുക്കിത് അരയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. ഇനി ഒരു മിക്സിയിലേക്ക് നമ്മൾ കുതിർത്തെടുത്ത മില്ലറ്റ് ചേർത്ത് കൊടുക്കാം. നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ അര കപ്പ് നാളികേരമാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ഇതുപോലെ ആയി വരും. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. വെള്ളം ഓരോരുത്തരുടെ ആവശ്യമുള്ള കൺസിസ്റ്റൻസിക്ക് അനുസരിച്ചിട്ടാണ് വേണ്ടി വരിക. നിർദോശയ്ക്കുള്ള ബാറ്റർ നല്ല ലൂസായിട്ടാണ് വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് നല്ല ലൂസാക്കി അരച്ചെടുക്കണം. ഞാൻ ഓൾറെഡി ഒരു കപ്പ് വെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുത്തത്. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉപ്പ് ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ബാക്കിയുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് കപ്പ് വെള്ളം ഉണ്ടായിരുന്നത് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൺസിസ്റ്റൻസി ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുക കുറയ്ക്കുകയോ ചെയ്യാം. നീർദോശ പൊതുവേ കുറച്ച് നല്ല ലൂസ് ബാറ്ററാണ് വേണ്ടത്. ഇത് കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ dosa ഉണ്ടാക്കുന്ന പോലെ തന്നെ dosa ചുട്ടെടുക്കാം. Dosa ഉണ്ടാക്കാനായിട്ട് ആദ്യം പാൻ അടുപ്പിൽ വെച്ച് നന്നായി ചൂടാക്കിയെടുക്കണം. നന്നായി ചൂടാക്കിയെടുത്തതിന് ശേഷം വേണം നമ്മൾ dosa മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി അതിലേക്ക് ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കണം. ഈ കോക്കനട്ട് ഉള്ള ഇട്ടിട്ടുള്ള കാരണം അതിൽ നിന്ന് തന്നെ എണ്ണ ഇറങ്ങി വന്നോളും. അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല ദോശയ്ക്ക്. ഇനി ഇത് സൈഡൊക്കെ വിട്ട് വരും ആവുമ്പോൾ, അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇതുപോലെ മറിച്ചിടുക. ഇത് കറികളുടെ കൂടെ ചട്നിയുടെ കൂടെയൊക്കെ കഴിക്കാം.